എല്ലാവരുടെയും ഫേവറേറ്റ് ചെടിയായ മാണ്ടിവില്ലയുടെ പാക്കിംഗ് കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ചുവപ്പും പിങ്കും മാണ്ടിവില്ലയാണ് കൂടുതലുള്ളത്. പിന്നെ വെള്ളയുടെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ചെടിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത് ചട്ടിയോട് കൂടിയും ചട്ടിയില്ലാതെയും ഓർഡർ ചെയ്യാൻ പറ്റും. ചട്ടിയോട് കൂടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെ അയച്ചു തരും. ചട്ടി ഇല്ലാതെ ആകുമ്പോൾ സാധാരണ നമ്മൾ ചെടികൾ അയക്കുന്ന പോലെ ചട്ടിയും ഒഴിവാക്കും, കുറച്ച് മണ്ണും ഒഴിവാക്കും. രണ്ടും നല്ല സേഫ് ആയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. പിന്നെ ചിലർക്ക് ഇങ്ങനെ തന്നെ കിട്ടണമെന്നൊരാഗ്രഹം ഉണ്ടാവും, അതുകൊണ്ടാണ് അവർ ചട്ടിയോട് കൂടെ ഓർഡർ ചെയ്യുന്നത്. പിന്നെ ഇത് ഒരു ഹാങ്ങിങ് പോട്ടിൽ, ഈ ഹാങ്ങിങ് പോട്ടിൽ തന്നെ വളർത്തുന്നതിലും നല്ലത് നിലത്ത് നട്ടിട്ട് അല്ലെങ്കിൽ നിലത്ത് ചട്ടിയിൽ വെച്ചിട്ട് മുകളിലേക്ക് പടർത്തുന്നതാണ്. ട്രെല്ലീസിലൂടെ പടർത്താം, അല്ലെങ്കിൽ കയറ് കെട്ടിക്കൊടുത്ത് വളർത്താം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ആർച്ചിലേക്ക് പടർത്തുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും മുകളിലേക്ക് പടർത്തുമ്പോഴാണ് കൂടുതൽ ഭംഗി, കൂടുതൽ കരുത്തോടു കൂടി വളരുന്നതും. നല്ല അടിപൊളിയായിട്ട് വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് മാണ്ടിവില്ല. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് അല്ല, അപ്പം അങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കുക ആരും. ഹാങ്ങിങ് പോട്ടിൽ തന്നെ പെർമനൻ്റ് ആയിട്ട് നമുക്കിതിനെ വളർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നല്ല വലിയ ചട്ടിയിൽ നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും. പക്ഷേ എന്നാലും ഇത് മുകളിലേക്ക് പടർത്തി വിടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് വാങ്ങിയവരെല്ലാം തന്നെ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവരും റിവ്യൂ അയക്കുന്നുണ്ട്, നല്ല പ്ലാന്റായി കിട്ടിയെന്ന് പറയുമ്പം ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതുപോലെ പ്ലാന്റ്സ് ഇനിയും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. മാണ്ടിവില്ലയുടെ ഇപ്പോൾ ഉള്ള ഈ മദർ പ്ലാന്റ്സ് കഴിഞ്ഞാൽ പിന്നെ ഇത് അടുത്ത സ്റ്റോക്ക് വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് വഴി അറിയാത്തവർക്ക് വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം.